Highly talented ആയിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിന് പക്ഷേ എക്സ്പ്രസ് എൻട്രിയിലോ മറ്റുള്ള പ്രോഗ്രാമിലോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. നേരിട്ടൊരു എംപ്ലോയറെ ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കാൻഡിഡേറ്റിന് കമ്പനിക്ക് ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഈ ഒരു പാത്വേയിലൂടെ, ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് പാത്വേയിലൂടെ കാനഡയിലേക്ക് അവർക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സാധാരണഗതി LMI ആണെങ്കിൽ ഒരു വലിയ ടാസ്ക്കാണ്, അതായത് ഈ പറയുന്ന എല്ലാ പ്രോസസ്സിലും കടന്നു പോകണം. പക്ഷേ IMP വഴി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണെങ്കിൽ എംപ്ലോയർ കേസ് വളരെ സേഫാണ്. കാരണം അവർക്ക് വലിയ പ്രോസസ്സ് ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് കൃത്യമായ പ്രൊഫഷണൽസിനെ ഹയർ ചെയ്യാൻ സാധിക്കും. അതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള എക്സംപ്റ്റ് LMI ആയ IMP programme അല്ലെങ്കിൽ ടെമ്പററി ഫോറിൻ വർക്കർ പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത. 2024 June 3 onwards അല്ലെങ്കിൽ അത് മുതൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കെയർ ഗീവേഴ്സിനെ സ്പെഷ്യൽ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി കാനഡയിലേക്ക് ഇനി വരുന്ന സമയം നിങ്ങൾ PR കൂടി വരൂ എന്ന് ആ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത് വളരെ നല്ല പോസിറ്റീവായ കാര്യമാണ്. PR കൂടി ഇനിയും കെയർ ഗീവേഴ്സിന് കാനഡയിലേക്ക് കുടിയേറാം. 2026, 27 അല്ലെങ്കിൽ മാക്സിമം 2026-നുള്ളിൽ 15,000 പേർക്കാണ് ഗവൺമെൻറ് ഓഫ് കാനഡ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിലൂടെ കാനഡയിലേക്ക് പെർമനന്റ് റെസിഡൻസി നൽകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏത് പ്രോഗ്രാമും ഇനി അവർക്ക് ആളെ ആവശ്യമില്ല, നിങ്ങൾ പോകരുത്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന കമൻസ് ഇങ്ങനെ, ഈ പറയുന്ന രാജ്യം അവസാനിച്ചിട്ടില്ലെന്നും അവർ ഈ പറയുന്ന പതിനായിരക്കണക്കിന് മലയാളി പ്രൊഫഷണൽസ് വളരെ സന്തോഷപൂർവ്വം ജോലി ചെയ്ത് ജീവിക്കുന്നതുമായ ഒരു രാജ്യം തന്നെയാണ് കാനഡ. ഇനിയും നമ്മളിലിടയിലുള്ള പ്രൊഫഷണൽസിനെ ആ രാജ്യത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാനഡ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് ഒരു അസ്തമിച്ച ചാപ്റ്റർ അല്ല എന്ന് പബ്ലിക്കിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പ്രോഗ്രാമുകൾ ഒത്തുണക്കിക്കൊണ്ട് ഞങ്ങൾ കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ എന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്.
Good morning. പറക്കാം സ്വപ്നരാജ്യത്തേക്ക്, പ്രസന്റഡ് ബൈ ആംസ്റ്റർ ഇമിഗ്രേഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് welcome ചെയ്യാം Mr. Aju K Mathew, GM of Amster Immigration and immigration expert. Welcome, sir.
Thank you.
So നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് നമുക്ക് കാനഡയിൽ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാം, അതായത് ആംസ്റ്റർ ഇമിഗ്രേഷൻ എന്തൊക്കെ സർവീസസ് പ്രൊവൈഡ് ചെയ്യുമെന്നാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ആംസ്റ്റർ ഇമിഗ്രേഷൻ ലേറ്റസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പ്രോഗ്രാമാണ് Canadian Express Immigration Program. So എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്?
കഴിഞ്ഞ 10 വർഷത്തോളമായി ഞാൻ കാനഡ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട ജോലികളാണ് ചെയ്യുന്നത്. 2024 എന്ന വർഷം കാനഡയെ പറ്റി അല്ലെങ്കിൽ കാനഡ ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നു. അതിപ്പോഴൊന്നുമല്ല, മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇമിഗ്രേഷനിൽ. പക്ഷേ ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കാര്യം കഴിഞ്ഞ അതിന് 2-3 വർഷം മുമ്പ് 2020 അല്ലെങ്കിൽ കോവിഡിനൊക്കെ ശേഷം പല കൺസൾട്ടൻസികളിലും അല്ലെങ്കിൽ സെൽഫായിട്ടും അല്ലെങ്കിൽ ഒരു ഇൻടേക്കിൽ മിനിമം 20,000, 30,000 മലയാളി സ്റ്റുഡൻസ് കാനഡയിലേക്ക് മൂവ് ചെയ്യുന്നു. ഇവരിൽ പലരും പ്ലസ് ടുവും വെറും ഡിപ്ലോമയും കൊണ്ട് മാത്രം പോയവരാണ്. ഇവർക്കൊക്കെ ഇവരുടെ ആഗ്രഹം പഠിച്ചു കഴിഞ്ഞ് പെട്ടെന്നൊരു കനേഡിയൻ കമ്പനിയിൽ പെട്ടെന്നൊരു ജോലി, അല്ലെങ്കിൽ ചെന്ന ഉടനെ തന്നെ നല്ല കിടിലമായിട്ടുള്ള പിന്നെ അക്കോമഡേഷൻ ഫെസിലിറ്റീസ്, അപ്പോൾ തന്നെ അവർക്ക് ഈ പറയുന്ന പാർട്ട് ടൈം ജോബ്സ്, ഇങ്ങനെ ഒത്തിരി എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. ആ എക്സ്പെക്റ്റേഷനുമായി പോയവരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അത് അവർ എക്സ്പെക്റ്റ് ചെയ്ത കാനഡയല്ല, ഞങ്ങൾ കണ്ട കാനഡയല്ല ഇതെന്നാണ് അവർ പറയുക. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഇവർ ഒരു നെഗറ്റീവ് ഇൻഫർമേഷനൊക്കെ സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. കാരണം ശരിയാണ്, അവർ 20 to 25 lakhs invest ചെയ്തിട്ടാണ് കാനഡയിലേക്ക് മൂവ് ചെയ്തത്. അവർക്ക് മോട്ടിവേഷനായി അവരിൽ മുമ്പ് അവരുടെ കസിൻസ്, അവരുടെ ഫ്രണ്ട്സൊക്കെ പോയവരൊക്കെ ഇതെല്ലാം പറഞ്ഞിരിക്കുന്ന കാനഡയെ പറ്റി. അവർ 2018-ലും 19-ലൊക്കെ പോയപ്പോൾ അവർക്ക് ഇങ്ങനല്ലായിരുന്നു അവർക്ക് കിട്ടിയ welcome. So ഈ പോയവരൊക്കെ വളരെ നല്ല രീതിയിൽ കനേഡിയൻ ഇമിഗ്രേഷനെ പറ്റിയൊക്കെ നെഗറ്റീവായ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുകയും അത് വാർത്താമാധ്യമങ്ങളിലൂടെയും മറ്റും ഒക്കെ ഇങ്ങനെ എല്ലാവരിലും എത്തുകയും ചെയ്യും. അപ്പോൾ കാനഡ എന്ന കൺട്രിയെ പറ്റി നിലവിൽ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ പറയുന്നത് ആരെയും കാണാത്തത് കൊണ്ട് തന്നെയാണ് ആംസ്റ്റർ ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. കാരണം കഴിഞ്ഞ വർഷങ്ങളായി ഞങ്ങൾ കാനഡ ഇമിഗ്രേഷനിൽ പ്രവർത്തിക്കുന്നു. ഗവൺമെൻറ് ഓഫ് കാനഡ ഞങ്ങളെ അംഗീകരിച്ച് അവരുടെ ലൈസൻസ് ഷെയർ ചെയ്ത് കൺസൾട്ടൻറ്റ് ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. ഈ കൺസൾട്ടൻസിൻ്റെ ഓഡിറ്റിംഗ് ഉള്ളൊരു കമ്പനിയാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ സ്പ്രെഡ് ചെയ്യുന്ന വാർത്തകൾ അത് ഓക്കെ പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ യാഥാർത്ഥ്യമായി കുറച്ചെങ്കിലും ബന്ധമുള്ളതായിരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ പബ്ലിക്കിനായി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും നിരവധി പാത്വേകൾ ഇനിയും കാനഡയിൽ ഓപ്പൺ ആണെന്നും അതൊക്കെ കൃത്യമായ എലിജിബിളായ ആളുകളിൽ എത്തിയാൽ അവരെല്ലാം കാനഡയിലേക്ക് കുടിയേറുമെന്നുള്ള ഒരു അഷുറൻസോടാണ് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഈ പറയുന്ന പ്രേക്ഷകരിലൂടെ പബ്ലിക്കിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണ്. കാനഡ അസ്തമിച്ചു, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ആരും പോയിട്ട് കാര്യമില്ല, അവർ ഫൈനാൻഷ്യലി തകർന്നു, ഇനി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഈ പറയുന്ന ഏത് പ്രോഗ്രാമും ഇനി അവർക്ക് ആളെ ആവശ്യമില്ല, നിങ്ങൾ പോകരുത്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന കമൻസ് ഇങ്ങനെയാണ്. അത് എല്ലാ കമൻറ്റിനും പ്രതികരിക്കണമെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മളുമായി ബന്ധപ്പെട്ട ഒരു കമൻറ്റാണ്, നമ്മുടെ കരിയർ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയൊക്കെ പ്രതികരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഓ അഫ്കോഴ്സ് നമ്മളത് പ്രതികരിച്ചിരിക്കും. കാര്യം ഈ പറയുന്ന രാജ്യം അവസാനിച്ചിട്ടില്ലെന്നും അവർ ഈ പറയുന്ന പതിനായിരക്കണക്കിന് മലയാളി പ്രൊഫഷണൽസ് വളരെ സന്തോഷപൂർവ്വം ജോലി ചെയ്ത് ജീവിക്കുന്നതുമായ ഒരു രാജ്യം തന്നെയാണ് കാനഡ. ഇനിയും നമ്മളിലിടയിലുള്ള പ്രൊഫഷണൽസിനെ ആ രാജ്യത്തിന് ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ അവർ എന്നേ പബ്ലിക്കായി അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലൂടെയോ ന്യൂസിലൂടെയോ പറഞ്ഞിട്ട് ഇനി ഇന്ത്യക്കാരിവിടെ വരണ്ട, അല്ലെ ഉള്ള ഇന്ത്യക്കാർ ഇവിടുന്ന് പോകണം, ഞങ്ങൾക്ക് ആവശ്യമില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനിയും പറയില്ല. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഒരു ബഹുഭൂരിപക്ഷം പ്രൊഫഷണൽസും കൂടെ ചേർന്ന് ഒരുക്കിയാണ് ഇന്നത്തെ കാനഡ എന്ന് പറയുന്നത്. കാനഡയ്ക്ക് ഏകദേശം 50 വർഷത്തെ മലയാളികൾ തന്നെ ഇമിഗ്രൻ്റായ പോയ ചരിത്രമുണ്ട്. 50 വർഷം നമ്മുടെ പൂർവികരായി അവിടെ എത്തിയ ശേഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാനഡ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് ഒരു അസ്തമിച്ച ചാപ്റ്റർ അല്ല എന്ന് പബ്ലിക്കിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പ്രോഗ്രാമുകൾ ഒത്തുണക്കിക്കൊണ്ട് ഞങ്ങൾ കനേഡിയൻ എക്സ്പ്രസ് ഇമിഗ്രേഷൻ എന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഇതേപോലൊരു പ്രതിസന്ധി 2018 വന്നപ്പോൾ നമ്മളൊരുക്കിയ പ്രോഗ്രാമായിരുന്നു ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം. അതിലൂടെ നൂറുകണക്കിന് പ്രൊഫഷണൽസിനെ കാനഡ ഇമിഗ്രേഷൻ പാത്വേ ചെയ്ത് കൊടുക്കാൻ, കാണിച്ചു കൊടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ അവിടെ എത്തിക്കാൻ സാധിച്ചെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
സർ, ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് 12th ഒക്കെ കഴിയുമ്പോഴത്തേക്കും കാനഡയിൽ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഈ സ്റ്റുഡൻസ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും +2 ഡിപ്ലോമ അല്ലെങ്കിൽ +2 കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളാണ് അവർ. അവർ ഒത്തിരിയധികം പ്രതീക്ഷയുമായിട്ടാണ് കാനഡയിലേക്ക് പോകുന്നത്. അത് ആരാണ് പ്രതീക്ഷ കൊടുക്കുന്നത് ചോദിച്ചാൽ ഒന്നിൽ അവർക്ക് മുന്നേ കാനഡയിൽ പോയ റിലേറ്റീവ് ആവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന അവരുടെ ചേട്ടനോ ചേച്ചിയൊക്കെ ആവാം. അപ്പം അവർ കാണുന്നത് കാനഡ ആവില്ല പെട്ടെന്ന് കാനഡ. അവർ ഒരു എല്ലാ വീട്ടിലെയും +2 കുട്ടികൾ അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടുത്തെ കുഞ്ഞുങ്ങളാണ്. അവരെല്ലാ സുഖ സന്തോഷത്തിലും വീട്ടുകാരുടെ തണലിൽ ജീവിക്കുന്നവരാണ്. അവർ പെട്ടെന്ന് കാനഡയിലേക്ക് ചെല്ലുമ്പോൾ ഈ പറയുന്നതായ ഒരു 18 തൊട്ട് 24 മണിക്കൂർ യാത്ര ചെയ്ത രാജ്യത്തെത്തിയ ശേഷം അവർ അവിടെ ഇത് നമ്മുടെ കരിക്കുലവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വേറൊരു പഠനരീതി അക്സെപ്റ്റ് ചെയ്യണം. ആ +2 കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ ഒരാൾ ഏറ്റവും ബേസിക് ജോലിയായ ജോലികളൊക്കെ പാർട്ട് ടൈമിൽ പോയി ചെയ്യണം. അതിനുവേണ്ടി അവരുടെ ടൈമിംഗ് ഒക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. രാവിലെ ആയിരിക്കും ചിലപ്പോൾ ജോലി, ചിലപ്പോൾ രാത്രിയിലായിരിക്കും ജോലി, ഇടയ്ക്ക് കോഴ്സ് ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് വീട് വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ അക്കോമഡേഷൻ ഇതൊക്കെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞ കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഓൾറെഡി എനിക്കറിയാം ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവിടെ ലൈഫ് എൻ്റേതാണെന്ന് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ ഒരു ടെൻഷനുമില്ല. ഇനിഷ്യൽ സ്റ്റേജിൽ ഇപ്പം ഇവിടുന്ന് കാനഡയിൽ പോകണ്ട, നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്ന് നിങ്ങൾ ട്രിവാൻഡ്രത്തോട്ടൊന്ന് മൈഗ്രേറ്റ് ചെയ്യുക. ഇനിഷ്യൽ സ്റ്റേജിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും? കാനഡ എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളല്ലേ ബാംഗ്ലൂരോട്ട് കേരളത്തിൽ നിന്നൊന്ന് മൈഗ്രേറ്റ് ചെയ്യുക. സോ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇന്ത്യക്കകത്ത് തന്നെ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറെ സ്റ്റേറ്റിലോട്ടോ ഒരു സിറ്റിയിൽ നിന്ന് വേറെ സിറ്റിയിലോട്ടോ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നു, അതിനേക്കാൾ കുറച്ചധികം ബുദ്ധിമുട്ടുകളായിരിക്കും നിങ്ങൾ ഒരു രാജ്യത്തോട്ട് നമ്മുടെ സംസ്കാരമായിട്ടോ നമ്മുടെ ഭാഷയുമായിട്ടോ നമ്മുടെ ആഹാര രീതിയുമായിട്ടോ നമ്മുടെ ചിന്തഗതിയുമായിട്ടോ നമ്മുടെ ഈ പറയുന്ന ചുറ്റുപാടുമായിട്ടോ യാതൊരു ബന്ധമില്ലാത്തൊരു നാട്ടിലേക്ക് നിങ്ങൾ പറിച്ചു നടപ്പെടുമ്പോൾ, നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ അത് കൃത്യമായി തരണം ചെയ്യാൻ പേരൻസ് ഉൾപ്പെടെ, വിടുന്ന ഏജൻസികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ടീം ലീഡേഴ്സ് ഉൾപ്പെടെ, നിങ്ങളെ മാർക്കറ്റ് ചെയ്യുന്ന ആൾ ഉൾപ്പെടെ അവർക്ക് ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായും ആ ഒരു പാത്വേയിലൂടെ മുന്നോട്ട് പോയി ഈ സ്ട്രഗിളൊക്കെ നേരിട്ട് തന്നെ സക്സസ്സിലേക്ക് എത്തുമെന്നാണ് എൻ്റെ വിശ്വാസവും എൻ്റെ കണ്ടറിവും.
അതേപോലെ തന്നെ ന്യൂസിലൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് കാനഡയിലോട്ട് മൈഗ്രേറ്റ് ചെയ്ത സ്റ്റുഡൻസ് അറ്റ് എ പോയിന്റ് എന്തൊക്കെയോ ചലഞ്ചസ് ഫേസ് ചെയ്ത് തിരിച്ചു വരുന്നുവെന്ന്. എന്താണ് അവരവിടെ നേരിടുന്ന പ്രോബ്ലംസ്?
റിവേഴ്സ് ഇമിഗ്രേഷൻ, ഇതാണ് ഒരു പുതിയ വേർഡ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത്. റിവേഴ്സ് ഇമിഗ്രേഷൻ, പോയവർ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
അത് ഉണ്ടാവും, അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് കാനഡയിൽ പോയവർ മാത്രമല്ല, UK-യിൽ പോയവർ തിരിച്ചു വരാറുണ്ട്, ഓസ്ട്രേലിയയിൽ പോയവർ തിരിച്ചു വരാറുണ്ട്, US-ൽ 10-30 വർഷം ജീവിച്ചവർ തിരിച്ച് നാട്ടിലോട്ട് വരാറുണ്ട്, UAE ജീവിച്ചവർ നാട്ടിലോട്ട് തിരിച്ചു വരാറുണ്ട്. അപ്പം അതൊക്കെ പ്രതിസന്ധി ഉണ്ടാവുന്നത് മാത്രമല്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഏറ്റവും അധികം ബാധിച്ചൊരു പ്രതിസന്ധി സാമ്പത്തിക മാന്ദ്യം. ദുബായിലൊക്കെ സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ നമ്മൾ എത്രയോ ആളുകളാണ് അവിടുന്ന് സ്വന്തം ജോലിയും വീടും വസ്തുവും ഒക്കെ ഉള്ളവരൊക്കെ ബിസിനസ്സൊക്കെ കളഞ്ഞിട്ട് തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വന്നിട്ട്. കോവിഡ് സമയത്ത് നമ്മൾ എന്തുമാത്രം ആളുകളാണ് ജോലിയൊക്കെ നഷ്ടപ്പെട്ട് തിരിച്ചു എന്നവർക്ക് ഇവിടെ അവർ ഇനിയും ഒരു രാജ്യത്തോട്ട് പോകുമെന്നോ അല്ലെങ്കിൽ ആ രാജ്യം തിരിച്ചു പോകത്തില്ലെന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. പ്രതിസന്ധി ഒക്കെ അവർ ഈ പറയുന്ന അക്കോമഡേഷന് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പലർക്കും പാർട്ട് ടൈം ജോലികൾ എളുപ്പം കിട്ടാത്ത ഒരവസ്ഥ വന്നിരുന്നു. അതേപോലെ തന്നെ അവർക്ക് ഈ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് സമയത്ത് അവർ ആഗ്രഹിച്ചിരുന്ന ജോലിയിലെത്തിപ്പെടാൻ സാധിക്കാത്തവരുണ്ടായിട്ടുണ്ട്. സോ ഇതിനൊക്കെ സൊല്യൂഷൻസ് ആ ഗവൺമെൻറ് സ്ഥാപിച്ചു കഴിഞ്ഞു ഓൾറെഡി. അതിനവർക്ക് വിദഗ്ധമായ ഇമിഗ്രേഷൻ ടീമുണ്ട്. അവരത് പഠിക്കുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമായതിനാൽ നിങ്ങൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഈ പറഞ്ഞവരൊക്കെ തിരിച്ചു പറയും, അല്ലെങ്കിൽ ഈ തിരിച്ചു വന്നു എന്ന് പറഞ്ഞവരൊക്കെ ആദ്യം തിരിച്ചങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ ഈ തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ സംസാരിക്കുന്നത് നാളെ രാവിലെ കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ പറ്റിയല്ല. ആംസ്റ്റർ എന്ന സ്ഥാപനം നിങ്ങൾ ഈ പ്രോസസ്സ് ആരംഭിച്ച് 2026-ലോ 27-ലോ ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ, 25 അവസാനം പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഞാൻ സംബോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും, നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകാൻ ആഗ്രഹം, അല്ല പോകാൻ പറ്റുക നിങ്ങൾക്ക്. ഞാൻ സ്റ്റഡി വിസയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആരെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരാളല്ല. ഞാനൊരു സ്റ്റഡി വിസ കൺസൾട്ടൻറ്റും അല്ല, ഞാൻ ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് ആണ്, പെർമനന്റ് റെസിഡൻസി കൺസൾട്ടൻ്റ് ആണ്, സെറ്റിൽമെൻറ്റ് കൺസൾട്ടൻ്റ് ആണ്. സോ പ്രൊഫഷണൽസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് കണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. സോ നിങ്ങളുടെ ഒരു ടാലൻ്റ് ഉണ്ട്, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, നിങ്ങളൊരു പ്രൊഫഷണലാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, IT ആയിക്കോട്ടെ, മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഈ എക്സ്പീരിയൻസ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഏത് രാജ്യവും അംഗീകരിക്കും. അത് തെളിയിച്ചവരാണ് മലയാളികൾ. അത് തെളിയിച്ച് ലോകത്തിന് നെറുകയിലെത്തിയ നമ്മളെടുത്ത് പറയുകയാണ്, നിങ്ങളുടെ ഒരു നേഴ്സിനോട് പറയാം നിങ്ങൾക്കിനി ജോലി കിട്ടില്ല എന്ന്, കാനഡ കിട്ടില്ലെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ വിശ്വസിക്കും? അവരെ ആവശ്യമുണ്ട് അവിടെ. ഒരു ഡെന്റിസ്റ്റിനോട് പറയാം നിങ്ങൾക്കിനി കാനഡ ജോലി കിട്ടില്ല, നോ, നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഒരു IT പ്രൊഫഷണലോട് പറയാം നിങ്ങൾക്കിനി കാനഡ ഇല്ല, അല്ല, കാനഡ നിങ്ങൾക്ക് പോകാൻ പറ്റും. പക്ഷേ പ്രതിസന്ധി വന്നപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് കുറ്റം പറഞ്ഞാൽ രാജ്യത്തെ അങ്ങ് ചെറുതാക്കി കളയേണ്ട ആവശ്യമില്ല. സാമ്പത്തികപരമായിട്ടും മറ്റുള്ള ഏത് മേഖലയിലും ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് കാനഡ എന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാം. കാരണം അത്ര സന്തോഷത്തോടുകൂടി മലയാളികൾ ഞാൻ വഴി അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനം ആംസ്റ്റർ ഇമിഗ്രേഷൻ വഴി മൈഗ്രൻ്റായി സെറ്റിലായ 3800-ലധികം ഫാമിലീസ് ഇന്ന് കാനഡയിലുണ്ട്.
ഇവരാരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് നാട്ടിൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ അവരൊക്കെ എനിക്ക് റെഫറൻസ് തരാറേ ഉള്ളൂ, അവരുടെ ഫാമിലിയിൽപ്പെട്ടവരെ, അവരുടെ ഫ്രണ്ട്സിനെ. എൻ്റെ ഫസ്റ്റ് ക്ലയൻറ്റ് ഇപ്പോഴും ഞാൻ ഓർക്കും, അശ്വിൻ എന്നാണ് അവരുടെ പേര്. അശ്വിൻ കാണുന്നുണ്ടെങ്കിൽ ഹായ്. അവരുടെ ഫാമിലിയിൽപ്പെട്ട മിക്കവരൊക്കെ ഇന്ന് ട്രിവാൻഡ്രത്തു നിന്ന് കാനഡയിലാണ്. ഇത് ആദ്യത്തെ ക്ലയൻറ്റാണ്, അല്ല ആദ്യത്തെ സക്സസ് ക്ലയൻറ്റിൽ ഒരാളാണ് അശ്വിൻ. അവിടെ പോയി, എനിക്ക് തോന്നുന്നു അദ്ദേഹം നാട്ടിലോട്ട് വരാറേ ഇല്ല ഇപ്പം. അവിടെ ഫാമിലിയായിട്ട് അവരുടെ റിലേറ്റീവ്സൊക്കെ ഇപ്പം അവിടെ സെറ്റിൽ ആയിട്ടുണ്ടെന്നാണ് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു 3800 അധികം കുടുംബങ്ങളെ മൈഗ്രേറ്റ് ചെയ്യാൻ ഇത്രയും വർഷം കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചെങ്കിൽ, ഈ പ്രൊഫഷണൽസ് ഒന്നും തിരിച്ചു വരാനൊരു അവസരം വന്നിട്ടില്ല എങ്കിൽ ഇനിയും അങ്ങനെ തന്നെയാവാം. പിന്നെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ അത് പതറി, അല്ലെങ്കിൽ അതിലാണ് പ്രശ്നം മുഴുവൻ, കാനഡ മുഴുവൻ കുഴപ്പമാണെന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ രാജ്യങ്ങളിലും പ്രശ്നമുണ്ട്. ഞാൻ നിൽക്കുന്ന എൻ്റെ കേരളത്തിലും ഞാൻ ജീവിക്കുന്ന ചിലപ്പോൾ ദുബായിലും ഞാൻ ജീവിക്കുന്ന കൊച്ചിയിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ മറ്റുള്ളവരത് മാത്രമേ കാണുള്ളൂ. അവിടുത്തെ നന്മയോ അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങളോ നിങ്ങൾ കാണാത്തത് കൊണ്ടാണ്. പ്രശ്നങ്ങളില്ലാത്ത നാടില്ല. ലോകത്ത് എത്രയോ എവിടേക്കോ മനുഷ്യരുണ്ട്, അവിടെയൊക്കെ പ്രശ്നങ്ങളും ഉണ്ട്.
സോ ആംസ്റ്റർ ഇമിഗ്രേഷൻ്റെ ആക്റ്റീവായിട്ടുള്ള ഓഫീസുകളൊക്കെ എവിടെയാണുള്ളത്? ആൻഡ് ഓൾസോ എവിടെയാണ് ആക്റ്റീവ് കൗൺസിലിംഗ് ഉള്ളത്?
യെസ്, നമ്മൾ പല എപ്പിസോഡും നമ്മളെ ഓഫീസുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും പുതിയ ആയിട്ട് നമ്മളെ കാണുന്നവരോട് വേണ്ടിയിട്ടാണ്. ആംസ്റ്റർ ആക്ച്വലി കേരളത്തിൽ ട്രിവാൻഡ്രത്ത് നമുക്കൊരു ലൈസൻസ്ഡ് ബ്രാഞ്ച് ഉണ്ട്. കൗൺസിലിംഗ് ആണ് അവിടെ നിൽക്കുന്നത്. അവിടുത്തെ സ്പെഷ്യൽ കൗൺസിലിങ്ങിന് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് മീറ്റ് ചെയ്യാം. കൊല്ലത്ത് പോളയത്തോട് നമ്മുടെ ബ്രാഞ്ച് ഉണ്ട്. അതുപോലെ കോട്ടയത്ത് നമുക്ക് കോട്ടയം ടൗണിൽ നമുക്ക് ഓഫീസുണ്ട്. കട്ടപ്പനയിൽ നമുക്ക് ബ്രാഞ്ചുണ്ട്. കൊച്ചിയിൽ നമുക്ക് ഓഫീസ് അവൈലബിൾ ആണ്. തൃശ്ശൂർ നമുക്ക് ഓഫീസ് അവൈലബിൾ ആണ്. കാലിക്കറ്റിൽ നമുക്ക് ഓഫീസ് അവൈലബിൾ ആണ്. ബാംഗ്ലൂർ നമ്മുടെ ഓഫീസ് അവൈലബിൾ ആണ്. ദുബായിൽ നമ്മൾ ഓഫീസ് അവൈലബിൾ ആണ്. അബുദാബിയിലുണ്ട്. ഇനിയും ലീഗൽ ഓഫീസ് കാനഡയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആർക്കെങ്കിലും നേരിട്ട് കാനഡയിലേക്ക് പോയി മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ഈ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഫ്രാഞ്ചൈസികളോ അല്ലെങ്കിൽ ഏജൻസികളോ ഒന്നും അല്ലെങ്കിൽ Amster Immigration നേരിട്ട് നടത്തുന്നതായ ഞങ്ങളുടെ ട്രെയിൻഡ് സ്റ്റാഫുകളാണ്. ഇതൊക്കെ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് അണ്ടറിലാണ്. അത് ടീം ലീഡറായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. അപ്പോൾ എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആംസ്റ്ററിൻ്റെ കൗൺസിലിംഗ് അറേഞ്ച് ചെയ്യാം. പോയി അറ്റൻഡ് ചെയ്യുക. ഒരു മണിക്കൂറോളം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, സംശയങ്ങൾ ചോദിക്കുക. എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്കൊരു special appointment as a team leader ഞാനുമായി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീം ലീഡേഴ്സ്, അവിടുത്തെ മാനേജേഴ്സ് അത് അറേഞ്ച് ചെയ്യും. നമുക്ക് സംവദിക്കാം, സംസാരിക്കാം, സൊല്യൂഷൻസ് ഉണ്ടാക്കാം. ഞാൻ ഈ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷനാണ്. രണ്ട് കാര്യത്തിൽ സൊല്യൂഷനാണ്. ഒന്നിൽ നിങ്ങൾ കാനഡയിൽ പോകാൻ തീരുമാനിക്കും, ഇല്ലെങ്കിൽ ആ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കും. സോ ആ സൊല്യൂഷൻ ഞങ്ങൾക്ക് തരാൻ പറ്റും. കാരണം ഇതെപ്പോഴും പറയുന്നത് എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഒരു 100 പിള്ളേരെ അല്ലെങ്കിൽ 1000 സ്റ്റുഡൻസിനെ കാനഡയിലേക്ക് അയച്ചു എന്നതല്ല, ഞാൻ 1000 മൈഗ്രൻസിനെ അയച്ചിരിക്കുന്നു. രണ്ട് രണ്ട് വ്യത്യാസമുണ്ട്. 1000 സ്റ്റുഡൻസിനെ വിടുന്നതിനേക്കാൾ പാടാണ് 2 മൈഗ്രൻസിനെ വിടുന്നത്. കാരണം അവരെ അവിടെ എനിക്ക് സെറ്റിൽ ആക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഒരു +2 കഴിഞ്ഞൊരു കുട്ടിയെ കാനഡയ്ക്ക് പഠിക്കാൻ വിടുന്നത് ഫൈനാൻഷ്യൽ ബേസ്ഡ് ഇമിഗ്രേഷനാണ്. ഒരിക്കലും ആ കുട്ടിയുടെ ഈ പറയുന്ന സാമ്പത്തിക അടിസ്ഥാനത്തിലല്ല അയാൾ മൈഗ്രേറ്റ് ചെയ്തത്. അയാളുടെ ഫാമിലി, അയാളുടെ പേരൻസ്, അയാളുടെ ഗാർഡിയൻസ് കൊടുത്തിരിക്കുന്ന ഒരു പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 25 ലക്ഷം മുടക്കിയത് കൊണ്ട് അയാൾ പോയത്. പക്ഷേ ഒരു പ്രൊഫഷണലിനെ സംബന്ധിച്ച് ഒരു BDS doctor അല്ലെങ്കിൽ ഒരു MDS doctor ഇവിടെ പ്രാക്ടീസ് ചെയ്ത് ഒരു അത്യാവശ്യ ശമ്പളത്തിൽ ഒരു പ്രൊഫഷണൽ ലൈഫ് ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളെ മൈഗ്രേറ്റ് ചെയ്ത് കാനഡയിലേക്ക് കുടിയേറ്റുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന സ്ട്രഗിൾ, അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തണം. അവർ A to Z service കൊടുക്കണം. അതും ഒരു സ്റ്റഡി വിസയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ 10% പോലും അവർക്ക് ചിലവാകില്ല. അപ്പം അത്രയും ഗ്യാരണ്ടിയിലാണ് അവർ കാനഡയിലേക്ക് പോകുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് സ്ട്രഗിൾസ് ഉണ്ടാവും, അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, ലൈസൻസിങ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ അവർ തരണം ചെയ്ത് തന്നെ അവർ മുന്നോട്ട് പോകും. Amster Immigration അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒഫീഷ്യൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ബ്രാഞ്ചുകൾ. അപ്പം കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക, മാക്സിമം കാര്യങ്ങൾക്ക് സൊല്യൂഷൻസ് കണ്ടെത്താൻ ഞങ്ങളുടെ ടീം നിങ്ങളോട് ഒപ്പം ഉണ്ടാവും.
സോ ഇപ്പം ആംസ്റ്റർ ഇമിഗ്രേഷൻസിന് കറൻ്റ്ലി ഉള്ള ലൈസൻസുകൾ ഏതൊക്കെയാണ്?
ഓക്കെ, ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻസി എന്ന നിലയിൽ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന പല ലൈസൻസുകളും ഉണ്ട്. കാരണം നമുക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് വെറുതെ കാനഡയെ പറ്റിയൊന്നും സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള അധികം ഇത് യൂട്യൂബിലൊക്കെ നമുക്ക് പറയാം. ഒരു വലിയ പബ്ലിക് ഡൊമൈനിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് അവയർനെസ്സോ കൊടുക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ കുറച്ചധികം മാനദണ്ഡങ്ങളുണ്ട്. കാനഡ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഓഫ് കാനഡയുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന CICC എന്ന, ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് പലതവണ, CICCയിൽ മെമ്പർഷിപ്പുള്ള ഒരു കൺസൾട്ടൻ്റാണ് ആംസ്റ്ററിന് വേണ്ടി കാനഡയിൽ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ്, മിസ്റ്റർ റാം, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിലാണ് നമ്മുടെ മറ്റുള്ള എല്ലാ ഓഫീസേഴ്സും ജോലി ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് കാനഡ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് IRCC പാലിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളിലൂടെയുമാണ് ഞങ്ങൾ കൗൺസിലിംഗ് നൽകുന്നത്. ഗവൺമെൻറ് ഓഫ് കാനഡ അംഗീകരിച്ചുള്ള പ്രോഗ്രാമുകൾ മാത്രമേ ഞങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ മാത്രമേ ഞങ്ങൾ അവതരിപ്പിക്കുള്ളൂ. അപ്പം ഗവൺമെൻറ് ഓഫ് കാനഡയുടെ IRCCയുടെ CICC consultant service licensed ആയിട്ടുള്ള ഒരു കൺസൾട്ടൻ്റ് അണ്ടറിലാണ് ആംസ്റ്റർ പ്രവർത്തിക്കുന്നതാണ് ഒന്നാമത്തെ നമ്മുടെ അഫിലിയേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, that is most important for us as a Indian, India ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം. അവിടുത്തെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ POE, protect of emigrant എന്ന ലൈസൻസ് ഹോൾഡ് ചെയ്യുന്ന ചുരുക്കം സ്ഥാപനങ്ങളിൽ ഒന്നാണ്. കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും അതില്ല. അത് വളരെ വിരലിൽ എണ്ണാവുന്ന അല്ലെങ്കിൽ വളരെ നമ്പർ ഓഫ് കൺസൾട്ടൻസിക്ക് മാത്രമേ ആ ലൈസൻസ് ഉള്ളൂ. സോ അതിലും ഞങ്ങൾ ആംസ്റ്റർ ഇമിഗ്രേഷൻ ഉണ്ട്. സോ ഞങ്ങൾക്ക് അഭിമാനമാണ്. ഏകദേശം 3-4 വർഷം എടുത്തു ആ ലൈസൻസ് ഞങ്ങൾക്ക് ഗെയിൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് അംഗീകരിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് ആംസ്റ്റർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ UAE ഗവൺമെൻറ്റിൻ്റെ, അതും ഞങ്ങൾ അഭിമാനം തന്നെയാണ്. ഗവൺമെൻറ് ഓഫ് UAEയുടെ റിക്രൂട്ട്മെൻറ്റ് ലൈസൻസ് ഉള്ള സ്ഥാപനമാണ്. പുതിയതായി ഇനി കൺസൾട്ടൻസികളൊക്കെ ആരംഭിക്കുന്നവർ ഗവൺമെൻറ് അത് കൊടുക്കണമെന്നില്ല. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ അത് ഹോൾഡ് ചെയ്യുന്ന സ്ഥാപനമാണ്. UAE ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ ഇമിഗ്രേഷൻ, സോറി, UAE ഗവൺമെൻറ്റിൻ്റെ official HR placement consultant service കമ്പനിയുമാണ് Amster. അബുദാബിയിലാണ് അതിൻ്റെ ലൈസൻസ് ഉള്ളത്. സോ ഇതൊക്കെയാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട ഇമിഗ്രേഷൻ ലൈസൻസുകൾ. ഓക്കെ, സോ ഇത് ഒരു പബ്ലിക് ഡൊമൈനിൽ പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഒക്കെ അതുപോലെ എല്ലാ ടാക്സും വാറ്റ് തുടങ്ങിയവയൊക്കെ കൃത്യമായിട്ട് പാലിച്ചാണ് ആംസ്റ്ററിൻ്റെ നിലവിലുള്ള എല്ലാ സർവീസും മുന്നോട്ട് പോകുന്നത്.
That's huge and congrats On that.
Okay.
So sir, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ആംസ്റ്റർ ഇമിഗ്രേഷൻസ് ഹോൾഡ് ചെയ്യുന്ന ലൈസൻസിനെ പറ്റിയും ആംസ്റ്ററിന്റെ ക്രെഡൻഷ്യൽസിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സർ പറഞ്ഞു തന്നു. Thank you so much for that. And also നമുക്ക് കാനഡയിൽ ഇമിഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി ഒരുപാട് ലീനിയൻ്റ് ആയിട്ട് ഇലാബറേറ്റ് ചെയ്ത് സംസാരിച്ചു. Thank you so much for all the information. And അടുത്ത എപ്പിസോഡിൽ നമ്മൾ കൂടുതൽ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നതായിരിക്കും. Thank you so much for your valuable time. And this is Shana signing off from പറക്കാം സ്വപ്ന രാജ്യത്തേക്ക്, presented by Amster Immigrations. Bye.
പേര് ജിനു. ഞാൻ ബേസിക്കലി ഡെൻറ്റിസ്റ്റാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആംസ്റ്ററിനെ കുറിച്ച് അറിയുന്നത് തന്നെ സോഷ്യൽ മീഡിയ ആണ് മെയിനായിട്ട് ഞാൻ അറിയുന്നത്. അന്നേരം ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ ബേസിക്കലി 2021 സ്റ്റാർട്ട് ചെയ്ത പ്രോസസ്സാണിത്. 21-ൽ ഞാൻ IELTS എഴുതി. ഇനിഷ്യലി എനിക്ക് IELTS crack ചെയ്യാൻ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ജസ്റ്റിൻ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു, പിന്നെ മോട്ടിവേറ്റ് ചെയ്തു ഒന്നുകൂടെ എഴുതാൻ വേണ്ടി. രണ്ടാമത് എഴുതി, രണ്ടാമത് ക്രാക്ക് ചെയ്തു. രണ്ടാമത് it was like around 7 ആയിരുന്നു ഓവറോൾ സ്കോറ്. 2 ഇയേഴ്സ് എനിക്ക് ഇൻവിറ്റേഷൻ ഒന്നും വന്നില്ല. 2 ഇയേഴ്സ് അങ്ങനെ പോയി. പിന്നെ എൻ്റെ പ്രൊഫൈൽ എക്സ്പയർ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ തന്നെ ഐശ്വര്യയോട് തന്നെ വിളിച്ച് ചോദിച്ചു, ഇനി കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒത്തിരി മോട്ടിവേഷൻ ഉണ്ടായിരുന്നു, ഒന്നുകൂടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, ഒന്നുകൂടെ IELTS കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ IELTS കൊടുത്തു. എനിക്കൊന്ന് ജാൻ ലാസ്റ്റാണ് ഞാൻ IELTS കൊടുത്തത്. വിത്തിൻ 3 ഡേയ്സിൽ എനിക്ക് ഒന്നും കൂടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയി കിട്ടി. നെക്സ്റ്റ് ഡ്രോയിൽ ഫെബ് 6-ൽ നടന്ന ഡ്രോയ്ക്കാണ് പിന്നെ എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയത്. ഹോൾ ആംസ്റ്റർ ടീം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഈ ഒരു ജേർണിയിൽ.
ഹായ്, എൻ്റെ പേര് ബിജിത്ത്, വൈഫിൻ്റെ പേര് സംഗീത. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടേ എൻ്റെ ഒരു ഡ്രീം കൺട്രി ആയിരുന്നു കാനഡ. അങ്ങനെ ഞങ്ങൾ മാരേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കാനഡയിലേക്ക് സെറ്റിൽഡ് ആവാൻ തീരുമാനിക്കുമ്പോൾ ഒരു വൈഫിൻ്റെ ഒരു ഫ്രണ്ടാണ് ഞങ്ങൾക്ക് ആംസ്റ്റർ സജസ്റ്റ് ചെയ്തത്. ഞാൻ കൊല്ലം ഓഫീസിൽ ആദ്യം ചെല്ലുമ്പോൾ മുതൽ എനിക്ക് വളരെ ഇമ്പ്രസ്ഡായി തോന്നി. കാരണം എല്ലാ ഡൗട്ട്സുകളും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ പ്രോസസ്സിങ് ചെയ്യാൻ സ്റ്റാർട്ടിങ് സഹായിച്ചു. അതിനുശേഷം കൗൺസിലേഴ്സായിട്ട് വന്ന നമിത, ഷിൻഡു, രാജേശ്വരി, ഷെമി ഇവരെല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ടും എപ്പോൾ ഏത് ടൈമിലും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ PNP nomination കിട്ടി. വളരെയധികം ഹാപ്പിയാണ്. ആംസ്റ്ററുമായിട്ട് സഹകരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.